ദേവന്റെ പുണ്യവും അസുരന്റെ വീര്യവും ഒത്തുചേർന്ന ഫ്യൂഡൽ തമ്പുരാൻ മംഗലശ്ശേരി നീലകണ്ഠൻ, മ- മംഗലശ്ശേരി നീലകണ്ഠന്റെ സ്വന്തം നാട്ടിലേക്ക് സ്വാഗതം.
നീലകണ്ഠൻ. ആബി കൈയടിക്കാ അബി, എന്താന്ന് അബി?
എന്ത് ചെയ്യാനാ, ചില ദുർമാർഗികളുടെ പേരിൽ അറിയപ്പെടാനാ ചില നാടിന്റെ വിധി. എന്തായാലും നന്നായി കാണാം, പോവാം.
ഇതാണ് ദീപകേട്ടൻ.
Hello hi, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോഴും ദീപക്കേൻ്റെ വീട്ടിലാണ് കേട്ടോ. ഇന്നിപ്പോൾ നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ അതിനു മുമ്പ് എവിടേക്കോ പോകണമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. സോ നമ്മൾ രാവിലെ എണീറ്റ് ഫ്രഷായി അവരൊക്കെ പുറത്തുണ്ട് കേട്ടോ. അപ്പം ഇപ്പം എന്താണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഓക്കെ,
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ കണ്ടില്ലേ
എന്ത്?
മറ്റേ ഇത് ആക്റ്റീവ
ആ
അത് എവിടെ ഇരുന്നു? അവിടെ ഇരുന്നു. അല്ല, ഞാൻ ശ്രദ്ധിച്ചില്ല.
നന്ദുവിന്റെ ഔട്ട്ഫിറ്റ് എങ്ങനെ? ഞാനത് ശ്രദ്ധിച്ചില്ല. ട ട ട ട ട ട ട ട ട ട.
അല്ല, അതിന് കത്തല്ലേ
ഉം? എന്താണ് അറിയോ? കെട്ടുപോയി, കെട്ടുപോയി. അത് കത്തിയ ഭയങ്കര കത്തലും കെട്ടി കഴിഞ്ഞാ
അങ്ങോട്ട് നിക്കുന്ന ആ ചെരുപ്പിട്ട് പൊക്കോളി. ചെരുപ്പിട്ടോളി. സൗണ്ട് കണ്ടില്ലേ? അത് നല്ല സ്പീഡിൽ പോയി.
ആ കെടാടാ അത്.
ആ ഇപ്പൊ കാറ്റടിക്കാൻ തുടങ്ങിയില്ലേ? അതിന്റെ
അതിത്തെ എണ്ണ കഴിഞ്ഞോ? എണ്ണയുടെ അല്ലേ?
നല്ല സ്പീഡിൽ പോയി.
ചിലപ്പോ നല്ല സ്പീഡുണ്ട്.
അതെ അതെ.
വെള്ളം പോരാഞ്ഞിട്ടാണോ?
അത് മോട്ടറൊക്കെ പഴയ എഞ്ചിനാണേ, മറ്റേ സ്റ്റാർട്ടായി വരണേ.
ഓക്കെ, കണ്ടോ ഫോൺ ഫോണ്
എങ്ങനെയുണ്ട്?
പോയിട്ട് നാനും മേടിക്കല്ല.
ഏ
ഒരു കൂട്ട് ഒരു കൂട്ട് പോയിട്ട് നാനും മേടിക്കും.
ഉത്സവത്തിന് പോയിട്ടോ? അതെ.
ഒന്നും കിട്ടാനില്ല.
മേടിക്കല്ലേ?
ആ.
അല്ല, രണ്ടുപേരുടെയും കൂടി എടുത്തിട്ടില്ലേ? നന്ദു വരും, വണ്ടി ഇരിക്കല്ലേ? ഒരു ഫോട്ടോ എടുക്കാം, വണ്ടി വരുന്നു.
അല്ല,
അപ്പൊ ഇന്നത്തെ പരിപാടി ദീപോട്ടൻ വണ്ടി ഓടിക്കുന്നുണ്ട്. ദീപോട്ടാ, ദീപോട്ടനെ നമ്മളൊരു കുളം കാണിച്ചു തരാൻ കൊണ്ട്. എന്താ കുളത്തിന്റെ പേര് ദീപോട്ടാ?
അന്തിമഹാകാളൻ ചിറാന്നാ പറയുന്നത് കണ്ടാ?
ഇന്ത്യൻ ബാൾ.
എന്തോ
അവിടെ കുളം.
നോക്കി നോക്ക്,
അതാ അതാണ് പറഞ്ഞ കുളം.
യാ വമ്പൻ സെറ്റപ്പാണ്.
എന്ത് വലിയ കുളം.
എന്താ ദീപോട്ടിന്റെ പേര്?
അന്തിമഹാകാളൻ. അതാണ് അമ്പലം.
ആ ഹാ ഹാ
അത് അമ്പലം.
എന്താണ് ബോട്ടൊന്നും ഇല്ലേ?
ആ ഹാ ഹാ
ബോട്ട്.
എടാ, അത് പറഞ്ഞ പോലെ തന്നെ ഉണ്ട്.
നല്ല രസമുണ്ട്.
എന്താ ഇത്ര ദൂരം?
ഇവിടെ വന്ന് കുളിക്കൊക്കെ ചെയ്യാം ദീപോട്ടാ?
പിന്നെ എത്ര ആൾക്കാര് കുളിക്കുന്ന കുളിക്കാം.
എന്നാ വാ കുളിക്കാം. എന്നാ അങ്ങ് കുളിച്ച് റെഡിയായി പോകാം.
മറ്റേ പോലെ എടുക്കണോടി?
ഇറങ്ങണോ?
ഒരു മിനിറ്റ് ദീപോട്ടാ.
നല്ല കാറ്റട്ടോ, എന്ത് രസമുള്ള സ്ഥലാ നോക്ക്. ബുദ്ധി അത് കണ്ടിട്ട്. അമ്പലാണ് കേട്ടോ. അഫി ബാ വാ.
അപ്പൊ ഡിയേഴ്സ്, ഞങ്ങളിങ്ങനെ പാലക്കാടിന്റെ തെരുവുകളിൽ അലേഖ ദീപക്കാടിനുണ്ട്. ഞങ്ങളൊന്നൊന്ന് ചെറുതായിട്ട് ഒന്നൊരു ദിവസം കൊണ്ട് നമുക്ക് പരമാവധി കാണാൻ പറ്റുന്ന പാലക്കാടിന്റെ എന്താ പ്രകൃതി ഭംഗി ഒന്ന് ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ്.
കടലാണോ?
നമ്മുടെ മെയിൻ ഗൈഡ് അതാ പുറത്തിരിക്കുന്ന പുറകിലിരിക്കുന്ന ദീപകാട്ടൻ. ദീപകാട്ടൻ ആരാ ഹായ് പറയും. ഇന്നലെ പരിചയപ്പെടു ഇന്നലെ പരിചയപ്പെടുത്താനല്ല, പരിചയം ഓൾറെഡി എല്ലാവർക്കും ഉണ്ടെന്നറിയാം.
ദുബായിൽ നമ്മുടെ
ആ അതെ, ഇന്ന് ഇന്നലെ പിന്നെ പൂരത്തിന്റെ ഒക്കെ നല്ല തിരക്കായിരുന്നേ. ഏഹ് ദീപകാരന്റെ വൈഫ് ഹൗസും അടുത്ത് തന്നെയാണ്. അപ്പൊ അവര് ഫാമിലി മൊത്തം ഉണ്ടായിരുന്നു. എല്ലാം കൊണ്ട് നല്ല തിരക്കായിരുന്നു, നല്ല വൈബായിരുന്നു, നല്ല രീതിയിൽ എൻജോയ് ചെയ്തു.
നല്ല രസമായിരുന്നു കേട്ടോ.
മൂന്ന് മണി അങ്ങനെ ആയല്ലേ നമ്മൾ വരുമ്പോ, മൂന്ന് മണി അങ്ങനെ നമ്മൾ.
ആ വീട്ടിലെത്തുമ്പോ രണ്ടര മൂന്ന് മണി.
ഇന്നിപ്പോ പാലക്കാട് നമ്മുടെ മെയിൻ സാധനം വടക്കാഞ്ചേരി മന. അല്ല അല്ല ദീപോട്ടാ, വരിക്കശ്ശേരി, വടക്കാഞ്ചേരി അല്ല, വരിക്കശ്ശേരി മന.
വരിക്കശ്ശേരി മന, വരിക്കശ്ശേരി മന. ദേവന്റെ പുണ്യവും അസുരന്റെ വീര്യവും ഒത്തുചേർന്ന ഫ്യൂഡൽ തമ്പുരാൻ മംഗലശ്ശേരി നീലകണ്ഠൻ.
നീലകണ്ഠൻ.
മംഗലശ്ശേരി നീലകണ്ഠന്റെ സ്വന്തം നാട്ടിലേക്ക് സ്വാഗതം.
ആഫി കൈ അടിക്കാ അബി, എന്താന്ന് അബി?
എന്ത് ചെയ്യാനാ, ചില ദുർമാർഗികളുടെ പേരിൽ അറിയപ്പെടാനാ ചില നാടിന്റെ വിധി. എന്തായാലും നന്നായി.
കാണാം, പോവാ, നമുക്ക് മന കാണാം.
ഇതാണ് ദീപകേട്ടൻ. മന കണ്ടിട്ട് മനയുടെ വിശേഷങ്ങൾ നോക്കാൻ എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ ഒരുപാട് ഫിലിമുകളിൽ കാണുന്നതാണ് വടക്ക് എന്താ വരിക്കശ്ശേരി മന അല്ലേ?
വരിക്കശ്ശേരി മന. ഉം.
അത് നമ്മളൊന്ന് നേരിട്ട് കാണാൻ പറ്റുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയല്ലേ. എന്തായാലും ഇന്ന് നമുക്കത് കണ്ടേളയാം. പിന്നെ ആനയെ കാണിച്ചു തരാന്ന് എനിക്കും അഫിക്കും ആന ആന എന്ന് പറഞ്ഞാൽ ഇന്നലെ തൊട്ട് ഞാൻ ഞങ്ങൾ ദീപക്കേട്ടന് സൗകര്യം കൊടുക്കുന്നില്ല. ഇന്നലെ എൺപത്തിനാല് ആന പാലക്കാട് ജില്ലയിൽ വന്നു എന്നാണ് ഒടുവിൽ കിട്ടിയ റിപ്പോർട്ടുകൾ.
ഉം.
അതിൽ ഒരു ആനയെ കണ്ടിട്ടില്ലെങ്കിൽ ഭയങ്കര മോശമാവല്ലോ.
എനിക്ക് ആനേനെ ഇഷ്ടമല്ല, അതുകൊണ്ട് എനിക്ക് അന്ന് മുതൽ പോണം.
എന്തായാലും ഒരു ആനയെ അവിടെ നിന്ന് കണ്ടുപിടിക്കണം. ഓക്കെ, നമ്മൾ മനുഷ്യരിൽ നിന്ന് തെറ്റിയിട്ടുണ്ട്.
എനിക്ക് പേടിയാണ്.
നേരെ വരിക്കശ്ശേരി മനയിലേക്കാണ് അല്ലേ
ചിലപ്പോ ആനേനെ മറിച്ചിടുവോ?
ആ പിന്നെ മറിച്ചിട്ടു.
ഈ റോഡ് പോകുന്നത്.
അന്നെ കാണുമ്പോ തന്നെ മറിച്ചിടും.
ഇതാണ്ടോ ആ സാധനം, ഇന്നലെ പൊട്ടിയ സാധനമാണത്.
ആ എന്നാലേ
ടും ടും ടാ, ടും ടും ടാ, ടും. എന്ത് സൗണ്ടാ അത്! ഇത് ഇന്നലെ ചൂടാക്കിയിട്ടൊക്കെ അടിച്ചായിരുന്നു.
വളയ്ക്ക് നോക്കുന്ന
ആ ഓട്ടോറിക്ഷക്കാരൻ പോയി.
അടക്കാൻ പോനെ അത് ആ ഒരു ബൈക്കാരനൊക്കെ പോയിക്കോട്ടെ സമാധാനത്തിൽ വിചാരിച്ചു.
ആ നമുക്ക് മെല്ലെ പോയി.
സ്പീഡ് സ്പീഡ്
ആ അങ്ങോട്ട് ഞാൻ വന്നു.
ഇവിടെ ഞാൻ വന്നു.
എന്താ സ്ഥലം, എന്താ തണല്, എന്താ ആലും ചൂട്.
ഓഹോ, എനിക്ക് സ്ഥലം ഇഷ്ടമല്ല. നല്ല സ്ഥലം, ഒരു വീടൊക്കെ ഒരു ആ, ആ വണ്ടിയൊക്കെ ഇരിക്കുന്ന സ്ഥലം അങ്ങ് എടുത്തോണ്ട് പോയെങ്കിൽ നല്ലതായിരുന്നു.
ഞാൻ ജി ടി എ ഫൈവ് കളിക്കുമ്പോ വണ്ടി കാറും.
അത്
നന്ദുട്ടിയുടെ ഫേവറേറ്റ് വണ്ടി ഏതാ നന്ദുട്ടിയെ?
ഏതാ?
എന്റെ ഫേവറേറ്റ് വണ്ടിയോ?
ആ
Supra M K four.
ഏതാണ്
Supra M K four.
അത്? നമുക്കൊരു അറിയില്ലല്ലോ.
നിസാൻ നിസാൻ
എന്റെ ഫേവറേറ്റ് സ്ട്രോബെറി കടവണ്ടി സ്ട്രോബെറി
അച്ഛൻ എല്ലാ കുട്ടീനെ അച്ഛൻ എല്ലാ വണ്ടിയുടെ പേരും പഠിപ്പിച്ചിട്ടല്ലേ.
എന്താണ് ബോർഡ് വെച്ചൊന്നും ഗേറ്റ് അടച്ചിട്ട്
സ്ട്രോബെറി.
അതാണ് മന.
ഉമ്മ
വരിക്കാശ്ശേരി മനയിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്.
ഇത് സ്ട്രോബെറിയുടെ കാടാ. ഉമ്മേ, സ്ട്രോബെറി ഇല്ലേ?
ആ സൈഡ് കൊടുത്തോ, പോയിക്കോളെ.
സ്ട്രോബെറി ഇല്ലേ? അതിന്റെ കാടാ ഇതൊക്കെ. അയ്യേ,
എന്താ എവിടെയല്ലേ ഷൂട്ട്
അത്
പിള്ളേരിങ്ങനെ
ചെയ്യുന്നതാണോ?
തുറന്നിട്ടില്ലേ? എന്താ ആൾക്കാർ വെയിറ്റിങ്?
തോറ്റ് പോവല്ല. അയ്യോ, ഒരു കുഞ്ഞു
എന്താ ചോദിച്ചു നോക്കി, ആകെ
ഇന്ന്
വണ്ടി,
കൈയും കാലും തുറന്നിട്ട്.
ഇന്ന് പ്രവേശനമില്ല.
പ്രവേശനമില്ല,
കുഞ്ഞെല്ലാം വണ്ടി, കുഞ്ഞു വണ്ടി
അയ്യോ
സിനിമാ ചിത്രീകരണം നടക്കും.
സ്ഥലമാ.
ശരി, ആൾക്കാർ ഇവിടെ വന്നിട്ട് എടുക്കുന്ന ഫോട്ടോ. അത് അപ്പൊ ഇനി എന്തായാലും അത് അടുത്ത പ്രാവശ്യം നമുക്കത് റെഡിയാക്കാം.
വണ്ടി പട്ടി പട്ടി
ആ
ഇനി അടുത്ത പ്രാവശ്യം ഞാൻ ഇവിടെ വന്ന് നോക്കിയിട്ട് റെഡി ആണെങ്കിൽ മാത്രം വന്നാൽ മതി.
തുമ്പി.
അപ്പൊ ഡിയേഴ്സ്, വരിക്കാശ്ശേരി മന കാണാൻ പറ്റിയില്ല. ആഷ്ന നിലവിളിക്കുന്നുണ്ട്. അയ്യോ, പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ എപ്പോഴും അല്ല ദീപോട്ടാ, എപ്പോഴും ഷൂട്ടിംഗ് ആയിരിക്കും അല്ലെ?
അതെ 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 അതെ.
മിക്ക ദിവസങ്ങളിൽ ഷൂട്ടിംഗ് ആയിരിക്കും.
വീട് തെറിച്ച് കളിക്കരുത്, വീട് തെറിച്ച് കളിക്കരുത്.
ഒറ്റപ്പെട്ട ദിവസങ്ങളിൽ മാത്രമാണ് പിന്നെ ആ എഴുതി വെച്ചിട്ടുണ്ട്.
കുറച്ച് ദിവസങ്ങൾ പ്രവേശനം ഇല്ല എന്നൊക്കെ പറഞ്ഞു.
അപ്പൊ നടക്കില്ല എന്തായിട്ട്, വൈകുന്നേരം നടക്കില്ല. ഇപ്പൊ സൺഡേ ഞായറാഴ്ചയാണ്. അപ്പൊ അതിൻ്റെതായ തിരക്കായിരിക്കും അവിടെ ഉണ്ടാവുക. എന്തായാലും കുഴപ്പമില്ല, നമുക്ക് ഇനിയും വരിക്കാശ്ശേരി മന അവിടെ ഉണ്ടാവും, നമ്മളും പാലക്കാട് ഉണ്ടാവും.
വേണ്ട വേണ്ട വേണ്ട.
അതുകൊണ്ട് ഇനി എപ്പോഴും കാണാം.
പിന്നീട് നമ്മൾ പോയത് ചിനക്കാത്തൂർ പൂരം കാണാനാണ് കേട്ടോ. ആക്ച്വലി തലേ ദിവസം തന്നെ പൂരം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്കിലും നല്ല ആളും ബഹളവും വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു. എന്താണ് ഈ കച്ചവടക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെ കൊണ്ടുപോ തിരിച്ച് കൊണ്ടുപോകുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് പോയപ്പോഴൊക്കെ ആണെങ്കിൽ അത്യാവശ്യം കാഴ്ചകളൊക്കെ കാണാനായിട്ട് പറ്റി. പിന്നെ എന്താ കുറേ ദൂരം പോയി കഴിഞ്ഞിട്ടാണ് കേട്ടോ പാർക്കിംഗ് ഒക്കെ ഒന്ന് റെഡിയായത്. അപ്പോൾ ഇക്കാനെ ഇക്കാണേലും ഞങ്ങളെ എല്ലാവരും അവിടെ ഇറക്കി വിട്ടിട്ട് കൊണ്ടുപോയിട്ട് പാർക്ക് ചെയ്തിട്ട് വരുവാണ് ചെയ്തത്. കണ്ടില്ലേ, നല്ല തിരക്കും ബഹളമൊക്കെ ഉണ്ട്, ആളുകളൊക്കെ ഒരുപാട് പേരുണ്ടായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ എൻ്റെ ഒരു ആദ്യത്തെ എക്സ്പീരിയൻസ് ആയതുകൊണ്ട് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഇങ്ങനെയൊന്നും ഞാൻ പോയിട്ടില്ല എന്നുള്ളത് കഴിഞ്ഞൊരു വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു അവിടെ. എന്താണ് ആ ഒരു എന്താ നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. മൊത്തത്തിലുള്ള ഒരു തിരക്കും പിന്നെ കച്ചവടക്കാരും എല്ലാം കൂടി ആയിട്ട് നല്ലതായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്നത് ആ ഒരു പൂരപ്പറമ്പിലുള്ള കാഴ്ചകളൊക്കെയാണ് കേട്ടോ.
ഡിസ്കൗണ്ട് തരാൻ പറയും. എല്ലാ സാധനം എല്ലാ സാധനം
എല്ലായിടത്തും തന്നെ നോക്കുന്നു.
ചുമ്മാ അറിയാലോ.
എല്ലാം ഒന്നിച്ച് വേണം നൂറ്റമ്പത് ഉറുപ്പ് കിട്ടും. പൈസ മേടിക്കാൻ തയ്യാറായിരിക്കും.
എന്ത് എന്തുകൊണ്ടാ അറിയണത്?
ഇതെല്ലാം ഒന്നിച്ച് ഒരൊറ്റ ഏറിനിട്ടാല് നൂറ്റമ്പത് രൂപ കിട്ടും.
എന്തുകൊണ്ടാ അറിയണത്?
ബോളുണ്ട്
എങ്ങനത്തെ പോലെ കനുണ്ടോ? കനം വേണോ? കനമില്ലാണ്ട മറ്റേ പോലെ കാറ്റത്ത് പറക്കും. നേരെ എടുക്ക്.
സൈഡിലെന്നോ കൊണ്ടാ ഭാഗ്യം തന്നെ.
ഓ
രണ്ടായിരം കൂടെ ഇല്ലേ? രണ്ടായിരം കൂടെ ബാക്കിയല്ലേ?
ആ ഇതാ ഇതാ എന്റെ അടുത്ത് പോകണ്ട.
ഇങ്ങനെ എന്തായാലും പോകില്ലല്ലേ.
ഏ അപ്പുറത്തും അറിയാലോ അല്ലേ?
ഇല്ല, അത് മാത്രമല്ലേ ഉള്ളൂ.
പിന്നെ അറിഞ്ഞിട്ട് കാര്യമില്ല, എന്തായാലും പോയില്ല. എന്നാ ഞാൻ
നൂറ്റമ്പത് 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 വരട്ടെ.
ഇവിടെ അടി നടക്കണേ.
അടിപൊളി അടിപൊളി.
എന്താ ദീപട്ട അറിയാ?
ഞാൻ എറിയണ്ട് വെറുതെ പൈസ.
പോവാ.
നൂറ്റമ്പത്.
ഇതാണ് ബുദ്ധി,
ലാളിതനായിട്ട്
ഇത് ബുദ്ധി. ഇത് ഇനി എറിഞ്ഞാ പോവും, ഇനി എറിഞ്ഞാ പോവും.
അത് മഞ്ഞ പോലെ എടുക്ക്, അത് ഓണാക്കി എടുക്ക്. കൊള്ളക്കിടുവോ? കൊള്ളക്കിടുന്നടി.
അങ്ങനെ നമ്മൾ കുറേ സമയം കൂടി അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം പുറത്തുനിന്ന് തന്നെ ഫുഡ് കഴിച്ചിട്ട് നമ്മൾ തിരിച്ച് ദീപക്കേൻ്റെ വീട്ടിലേക്ക് പോകാനുണ്ടായത്. പിന്നെ അവിടെ പോയിട്ട് കുറച്ച് സമയം കൂടെ റെസ്റ്റ് എടുത്തിട്ട് വൈകുന്നേരം ചായ കുടിയും കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ എന്താ പറയുക, നല്ല രണ്ട് ദിവസമായിരുന്നു ഇവിടെ വന്നത്. നമുക്ക് മാക്സിമം എൻജോയ് ചെയ്യാൻ പറ്റി. ഇതിപ്പോൾ അമ്മയോട് യാത്ര പറയുന്നൊരു സീനാണ് കേട്ടോ. ചിത്രേച്ചിയുടെ അമ്മയാണേലും അതുപോലെ തന്നെ ദീപകേട്ടൻ്റെ അമ്മയാണെങ്കിലും ഭയങ്കര സ്നേഹമുള്ളവരാണ്. ഭയങ്കര നമുക്കൊരു ആത്മാർത്ഥത ഫീൽ ചെയ്യും. ഇപ്പോൾ ഇതിപ്പോൾ അവിടെയൊക്കെ വെച്ചെടുത്ത ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാനൊന്ന് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. ഞാനിവിടെ വന്നതിന് ശേഷമാണെങ്കിലും രണ്ടമ്മമാരും എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കാര്യങ്ങളൊക്കെ തിരക്കാൻ വേണ്ടിയിട്ട്. അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ പറയില്ല, രണ്ട് പ്രാവശ്യം മാത്രമാണ് ഇവരെ ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളൂ. എന്നാൽ പോലും ഭയങ്കരമായിട്ടൊരു ബന്ധം നമുക്ക് ഫീൽ ചെയ്യും. പ്രത്യേകിച്ച് എനിക്കെന്ന് പറഞ്ഞാൽ എന്നോടിങ്ങനെ ആത്മാർത്ഥമായിട്ട് പെരുമാറുന്ന, ആത്മാർത്ഥമായിട്ട് സംസാരിക്കുന്ന, അല്ലെങ്കിൽ ആ ഒരു ബന്ധം കീപ്പ് ചെയ്യുന്നവരെന്ന് പറഞ്ഞാൽ വളരെ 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 കുറവാണ്. വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമേ ഉള്ളൂ എനിക്ക് ഇത്രയും നാളായിട്ട് നമ്മളോട് ഒരു ആത്മാർത്ഥത കാണിച്ചിട്ടുള്ള ആളുകൾ. അപ്പോൾ ഇതിപ്പോൾ ഇവർ രണ്ടുപേരും എന്നെ വിളിച്ച് സംസാരിക്കുമ്പോഴേ സംസാരിക്കുമ്പോഴായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മളോട് കാര്യങ്ങൾ വിശേഷങ്ങളൊക്കെ തിരക്കുമ്പോഴായിക്കോട്ടെ, എനിക്ക് ആ ഒരു ആത്മാർത്ഥത ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ഞാനപ്പോൾ ദീപകേട്ടനത് മെസ്സേജ് അയക്കുകയും ചെയ്തു കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായി അവർ വിളിച്ചതിൽ. കാരണം ഒട്ടും പ്രതീക്ഷിക്കുന്നില്ലല്ലോ, നമ്മളവിടെ പോയി കണ്ടു, മിണ്ടി പിരിഞ്ഞു. പക്ഷേ വീണ്ടും വിളിച്ച് നമ്മളോട് വിശേഷങ്ങളൊക്കെ തിരക്കാന്ന് പറയുമ്പോഴത്തേക്ക് അത്രയും അവരുടെ ഉള്ളിൽ നമ്മൾ ഉള്ളതുകൊണ്ടാണല്ലോ. അപ്പോൾ എനിക്കത് ഭയങ്കര സന്തോഷമായി. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു ചെറിയ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് അടുത്തൊരു വ്ളോഗിൽ കാണാം. Till then take care, bye bye.